Hi friends, welcome to Fousi's kitchen. ഇന്നൊരു പൊതിച്ചോറിൻ്റെ റെസിപ്പി ആയാലോ. ഇതിന് വേണ്ടിയിട്ട് ആദ്യം ബീട്രൂട്ട് തോരനാണ് ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടി ഒരു കടായി എടുത്തിട്ട് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഒരു പച്ചമുളകും ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് നമ്മുടെ ബീട്രൂട്ട് അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 വലിയ ബീട്രൂട്ടാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചിട്ട് വേവാൻ വേണ്ടി വെക്കുന്നുണ്ട്. വഴുതനങ്ങ പൊരിക്കാൻ വേണ്ടിയിട്ട് റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, ഇവയെല്ലാം കൂടി നന്നായി തിരുമ്പി യോജിപ്പിച്ച് വെക്കുന്നുണ്ട്. ഇനി തേങ്ങാ ചമ്മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. 4 ചെറിയ ഉള്ളി, ഒരു ഇഞ്ചിയുടെ കഷ്ണം, കുറച്ച് കറിവേപ്പില, 5 മുളക് ചുട്ടതെടുത്തിട്ടുണ്ട്. മുളകിൻ്റെ ഞെട്ടിയൊക്കെ നമുക്ക് പൊട്ടിച്ച് കളയാം. ഇനി ഇതെല്ലാം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരക്കേണ്ട ആവശ്യമില്ല. തേങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബീട്രൂട്ട് തോരൻ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ അത്യാവശ്യം വേവായിട്ടുണ്ട്. ഇനി അതിലേക്കൊരു ബൗള് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരം വേവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടി വേവിച്ചെടുക്കാം. ഇനി വഴുതനങ്ങ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മസാല തേച്ച് വെച്ച വഴുതനങ്ങ ഓരോന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 2 ചുവന്നുള്ളി, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഒരു സൈഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ച് കൊടുക്കാം. ഇതുപോലെ ഓരോന്നായിട്ട് മറിച്ച് കൊടുക്കാം. ഇപ്പോൾ 2 സൈഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നിട്ട് മുട്ട അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ മുട്ട ഒരു സൈഡായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. 2 സൈഡായി വന്നാൽ നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ വഴുതനങ്ങ വറുത്ത് വെച്ച് ആ പാൻ തന്നെയാണ് എടുത്തേക്കണത്. ആ എണ്ണയിൽ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് മീൻ വെച്ചിട്ട് വറുത്തെടുക്കുകയാണ്. ഇനി എല്ലാ മീനതിലും ഇട്ട് കൊടുക്കാം. മീനിടണ സമയത്ത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. മീനെല്ലാതും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കാം. നമ്മുടെ മീനൊക്കെ മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മീനൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചോറ് പൊതിയാൻ വേണ്ടിയിട്ട് ഒരു വാഴയില എടുത്തിട്ട് അതൊന്ന് വാട്ടിയെടുക്കണം. ഒരു ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മേലെ വാഴൻ്റെ ഇല വെച്ചിട്ട് അതിലേക്ക് ചോറ് വിളമ്പി കൊടുക്കണം. പിന്നെ കറികൾ ഓരോന്നായി വെച്ച് കൊടുക്കുക. ഞാൻ ബീട്രൂട്ട് തോരൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വഴുതനങ്ങ പൊരിച്ചത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മാങ്ങാച്ചാറ് വെച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങാ ചമ്മന്തി വെച്ച് കൊടുക്കുന്നുണ്ട്. മീൻ വറുത്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്പഴങ്ങ ഉപ്പിലിട്ടതും രണ്ട് കാന്താരി മുളകും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അവസാനം പൊതിച്ചോറിൻ്റെ മെയിൻ ഭാഗം മുട്ട പൊരിച്ചത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പൊതിയണം. ആദ്യം വാഴയിലയാണ് പൊതിയണത്. വാഴയില നമ്മൾ വാട്ടണത് ഈ പൊതിയണ സമയത്ത് പൊട്ടാതിരിക്കാനാണ്. ഇനി നമുക്ക് ആ ന്യൂസ് പേപ്പർ കൂടി പൊതിഞ്ഞ് കൊടുക്കണം. ഇനിയിപ്പോൾ ഈ പൊതിഞ്ഞ് വെച്ചത് നമ്മൾ ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.